നിങ്ങളെന്താ ഇട്ടില്ലേ ഇട്ടില്ലേന്ന് പറയില്ലേ?
ഞാൻ ഞമ്മള് ഞാന് കിണ് കിണ് ലേ ലേ അങ്ങനെ ട്യൂണുണ്ട്.
അപ്പൊ അങ്ങനെ ഏ
അസ്സലാമലൈക്കും. രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആയി. ഏ ദോശ ഇനി ഇനി അതിക്ക് കറിയായിട്ട് എന്താ ഉണ്ടാക്കണത്?
ഉം. അങ്ങനെയൊക്കെ ആയി. കേങ്ങ് ബജ്ജി,
ബജി ബജിക്കറി ബജിക്കറി.
ബജിക്കറി അറിയും.
ഉം ഇപ്പൊക്കെ നീച്ചിക്കണ്. ഇപ്പൊ കേട്ടാ ഇപ്പൊ ബാജിക്കറിക്ക് എന്തൊക്കെ വേണമെന്നൊന്ന് പറഞ്ഞാണി.
ബജിക്കറിക്ക് കേങ്ങ് വേണം, സബോള വേണം,
ഉം ഉം പറയ്. ഞാനാ ഉണ്ടാക്കണ ആള് കേട്ടോ, ഒന്നും അറിയില്ല.
പിന്നെന്താ
പരീക്ഷക്ക് കുട്ടികളോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടാ നിക്കണ നോക്കിയാ.
ഉഴുന്ന് വേണം,
ഉം ഉം ഉം
പിന്നെ പച്ചമുളക് വേണം, പിന്നെന്താ
പിന്നെന്താ?
പിന്നെ കരിയേപ്പിന്റെ ഇല, അങ്ങനൊക്കെ ഓരോന്നും ആവശ്യമുണ്ട്.
ഉം അപ്പൊ നമ്മള് നമ്മളിവിടെ ഉണ്ടാക്കണ ബാജിക്കറി എങ്ങനെയാന്നൊന്ന് നോക്കട്ടോ.
കാട്ടിത്തരം ഉണ്ടാക്കി.
ഉം ഭൂരിക്കും ദോശക്കൊക്കെ രസാലേ അത്. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മളിവിടെ കേങ്ങ് കേങ്ങ് ഇവിടെ രണ്ട് കേങ്ങ് എടുത്തുങ്ങാണ്ട് ഒന്ന് വേവിച്ചാൻ വെച്ചേക്കണം. അത് വന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കണം.
അരിയാ
ഉം സവാള അരിഞ്ഞ് ഒന്നുണ്ടാവോ?
സബോള അരിഞ്ഞിട്ട്
രണ്ട് ഒന്നും പാടെ മതിയോ?
ഇതൊക്കെ ആ മതി.
അത് മരുന്ന് സെറ്റാക്കട്ടെ. പച്ചമുളക് എടുത്തില്ല. ഉമ്മ അവിടെ ഉള്ളി അരിയാണ്. അപ്പൊ ഇതിന് നമ്മൾ ഈ വെള്ളം തിളച്ചു കേട്ടോ. അടുപ്പത്ത് അരി ഇടാനുള്ള വെള്ളം തിളച്ചു. അത് നമ്മൾ ഫസ്റ്റ് ബ്ലാസ്ക്ക് മുക്കും, അതേപോലെ കട്ടൻ ചായക്ക് മുക്കും. അപ്പൊ ഞാൻ ഇനി കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജീരക വെള്ളം ജീരകം ഇടും. അപ്പൊ അതിന് വേണ്ടി മുക്കുകയാണ്. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ഇതിക്ക് മുക്കി വെക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞമ്മള് അരിക്കുള്ള വെള്ളം പിന്നെ വെച്ചിട്ട് അരി തീമടുക. ഞങ്ങളെ ചെറുപ്പത്തിലെ ജീരകവെള്ളം അല്ലേ നിങ്ങൾ ഞങ്ങക്ക് തരല് അല്ലേ? ആ വെള്ളത്തിലിടുന്ന സാധനം വാങ്ങിട്ട് വാങ്ങലന്നല്ല, ഞങ്ങൾ ഇതാണ് ഉപയോഗിച്ചത് ജീരകം. അത് നല്ലതാണേ.
ഇങ്ങനെ കൊറേ ജീരകം വേണം.
ഉം അന്നൊക്കെ കൊറേ ജീരകം വേണ്ടീനി. ഇപ്പൊ ജീരകം അങ്ങനെ തിന്നൂല. നമ്മള് ജീരകം കുറച്ചിട്ട് കൊടുക്കും. നല്ലതാട്ടോ ജീരകവെള്ളം കുടിച്ചണേ, എന്തിനൊക്കെ നല്ലതാണ് പറയുന്നേക്കാം. ആയി വിചാരിച്ചിട്ടൊന്നല്ല, ഞങ്ങൾ അതേ ജീരകമുള്ള. ചട്ടി വെച്ചു. ഇനി ഇതിക്ക് കുറച്ച് വെളിച്ചെണ്ണ വാർന്നു കൊടുക്കാം. ഇതിക്ക് ഫസ്റ്റ് കടുക് ഇട്ട് കൊടുക്കട്ടോ. കടുക് ഇട്ടൊന്ന് പൊട്ടട്ടെ.
പൊട്ടി കഴിഞ്ഞിട്ട് ഉലുവ എടുത്ത് വെച്ചിരിക്കണം നമ്മള്. അല്ല ഉലുവയല്ല, ഉയിന്ന് മാറിപ്പോയതാട്ടോ. ഉയിന്ന് ഇട്ട് കൊടുക്ക. അപ്പൊ പൊട്ടി കഴിയട്ടെ. ഇതൊന്ന് കളറ് മാറിയാ മതി.
പോയിന്നാ.
ചട്ടിയേ ഇത് നമ്മൾ എന്തിൽ വാങ്ങിയാ മതി? ചട്ടി
ഫ്രീ ആയിട്ട് ഇങ്ങനെ ഓൺലൈനിൽ ഇപ്പൊ വാങ്ങിയെടുത്തായി.
ഫ്രീ അല്ല അന്ന്. ആ ഇപ്പൊ ഓർഡർ ചെയ്താന്ന്.
ഉം. ഗൾഫിന്ന് വന്നാലേ.
ആ വന്നാരെ ഫോണിൽ കൂടെ ഓർഡർ ചെയ്താട്ടോ.
ഉം.
എന്തിലേനി ഇപ്പൊ ഏതോ ഒരു ആപ്പ് കൂടിയാണ് ഓർഡർ ചെയ്തത്.
ഉം.
ഇതും ഉണ്ട്, അതേപോലെ ഇങ്ങനത്തെ ഇതാ ഇതും ഉണ്ട്. ഇതിന്റെ പെയിന്റ് ഒക്കെ പോയി. അതേപോലെ ഇതും പിന്നെ വേറെ പാത്രങ്ങളും അതാ അതും ആ ഉണ്ട്.
അഞ്ചെണ്ണട്ടുണ്ട്. വേറെ ഒന്നും കൂടി ഉണ്ട്.
ഈ ചട്ടി
വേറെ വാലിലൊരു ചട്ടിയുണ്ട്.
ആ അതെവിടെ?
അതവിടെ ആ പാത്രത്തിൽ ആ ഒന്നിനും പറ്റൂലല്ലോ. മീൻ പൊരിച്ചതൊക്കെ സൈസാണ്, പക്ഷെങ്കിൽ ഒന്നും കാട്ടാൻ പറ്റാ പുകഞ്ഞിട്ട്.
ആ അതേപോലെ സ്റ്റീലായിട്ടില്ലേ വേഗം പുകയാണല്ലേ.
ഉം.
അത് കട്ടില്ലാത്തോണ്ടാ തോന്നില്ലേ പുകയണത്. ഒരു സാധനം വെക്കാൻ വെച്ചതില് വേ പുകയാണ്, കൈ അടി പിടിച്ച കട്ടില്ലായിട്ടേക്കാരം.
ഉള്ളിടല്ലേ?
ആ
ഉള്ളി ഇട്ടുട്ടാ. നമ്മളെ ബാജിക്കറിക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ഇതൊന്നുമില്ല.
ചിക്കൻ കറി കൂട്ടണ മാതിരിയാണല്ലേ അത്. ദോശയ്ക്കും പൂരിക്കൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ. ഉപ്പ് എവിടെ? ഇനി നല്ലോ വയണ്ടൊന്ന് വേകട്ടെ, എന്നിട്ട് നമ്മളെ ബാക്കിയുള്ള പരിപാടി നോക്കാം. രണ്ട് പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. എരിവിന് നമ്മള് മുളക് പൊടിയൊന്നും ചേർക്കൂല, ഈ പച്ചമുളകാണ്. ഇതിൽ അടച്ചു കരിയമ്മ
പിന്നിലിട്ട് പേര്.
ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ച.
അപ്പൊ നമ്മളൊന്ന് മൂടി വെക്കാം.
പിന്നെന്തൊക്കെ എന്താ നിങ്ങക്ക് പറയാല്ലേ?
എല്ലാരും ഇങ്ങനെ ചെയ്ത് നോക്ക, ടേസ്റ്റ് ഉണ്ട് നോക്ക.
ഏ അതെ, അതൊക്കെ എല്ലാവരും ചെജ്ജണേക്കാരം.
ആ
ഞമ്മള് നമ്മളെ രീതിയിലില്ല എങ്ങനെ കാട്ടിക്കൊടുക്ക.
അല്ലേ, നമ്മളുണ്ടാക്കിയ കറി അതേമാതിരി നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കലെന്ന് കൂടി നമുക്ക് പറഞ്ഞു തരാം.
ഉം ഇളക്കച്ചോറ് കേക്കാത്തോലുണ്ടല്ലോ. ഇന്നലെ ഇട്ട വീഡിയോയിലേ ഇളക്കച്ചോറ് എന്താണ് ഇനി ഉണ്ടാക്കുമ്പോ വീഡിയോ എടുക്കോണ്ടിന്നൊക്കെ പറഞ്ഞിക്കണ്. ഉം
അതെന്താ, നമ്മളെ റേഷൻ അരി എടുക്കുക, പച്ചരി, എന്നിട്ട് കുറച്ച് ആ നെയ്ച്ചോറ് തന്നെ ഉള്ളി വഴറ്റുക, അതിക്ക് ഒരു ഏലക്കി കറാമ്പും പട്ടിയിട്ടുങ്ങാണ്ട് വെള്ളം പാരുക.
പച്ചരി നെയ്ച്ചോറ് വെക്കണ അതിൽ തന്നെ വെള്ളം വറ്റിച്ച
അതിക്ക് ഉള്ളി കോ ഉള്ളി കോരണവർക്ക് കോരാ, ഞങ്ങൾ കോരിയെടുക്കും. പിന്നെ നെയ്ച്ചോറിൻ്റെ ഉള്ളി ഇടുക, അരി ഇടുക, രണ്ട് വിസിലടിച്ചുക, ഓഫാക്കുക, ചോറായി, ആക്കച്ചോറായി.
വേവിച്ച. ആ അതന്നെ. പിന്നെ വേറെ ഇളക്കച്ചോറുണ്ട് തേങ്ങ ഇട്ടുങ്ങാണ്ട്.
അത് ഞങ്ങളാക്കലില്ല, ഇജാക്കല്.
ഉം തേങ്ങ ഇട്ടുങ്ങാണ്ട് അതെങ്ങനെയാ വെച്ചാല് അതും ഈ പച്ചരിയേറ്റ് തന്നെ വെല്ലു ചെറുള്ളി മൂപ്പിച്ചുങ്ങാണ്ടല്ലോ അത്.
ഉം ആ അത് തേങ്ങാച്ചോറ് മതിയല്ലേ, ചെറുള്ളി
ഉം ചെറുള്ളി ഇതൊക്കെ അരിഞ്ഞങ്ങാണ്ട്
തേങ്ങയും ചരണ്ടിടുക.
ചിരണ്ടി ഇടുക. എന്നിട്ട് കുക്കറിൽ ഇതേപോലെ രണ്ട് വിസിലടിച്ച് തേങ്ങാച്ചോറ് തന്നെ തന്നെ ഇളക്കച്ചോറ്.
അത് തേങ്ങാച്ചോറ് തന്നെ, അതിന് ആളക്കച്ചോറ് കറി. അത് പച്ചരി ഇടുക അല്ലേ?
പച്ചരി ഇടുക.
ആ മറ്റേ തേങ്ങാച്ചോറിന് നമ്മൾ നല്ല അരി ഇടും, മറ്റേ പച്ചരി ഇടും.
ഉം അങ്ങനെയൊക്കെ രാവിലെ ഉണ്ടാക്കും ഞങ്ങളെ നാട്ടിലൊക്കെ കേട്ടോ. ഞമ്മൾ ഈ പണി പെട്ടെന്ന് കടി എന്താ എന്താ പറയുന്ന ദിവസം ഇതേപോലെ ഇളക്കച്ചോറുകൾ ഉണ്ടാക്കും. അതാണ് ഇളക്കച്ചോറ് എന്ന് പറയുന്നത്. ഉള്ളി അവിടെ ആയോണ്ടൊക്കെ ഉണ്ട്. ഇളക്കി ഇടക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമുക്ക് കേങ്ങ് കുത്തി ഉടക്കട്ടോ.
ഞമ്മളെ കേങ്ങ് നല്ലോ ഉടക്ക.
ഇങ്ങനത്തെ കേങ്ങ് ഇങ്ങനെ ആക്കിയിടുക, അത് ഇങ്ങനെ ഉടക്കുക. കയ്യിലായാലും മതി, വേറെ എന്തെങ്കിലും ഉടക്കണം എന്തെങ്കിലും അതേറ്റ് ഉടക്കുക.
അതിത്തെ വെള്ളമ്മ ഫുള്ള് ഊറ്റി കളഞ്ഞു. വെള്ളം പാടുണ്ടെങ്കി കുറച്ച് വെള്ളം വേണം.
ഉം
ഈ ഫ്ലാസ്കില് ചൂടുവെള്ളം ഉണ്ട് പാരല്ലേ? ഉടഞ്ഞോ?
ചൂടുവെള്ളം അടുപ്പത്തൂല്ലേ, വെള്ളം മണി പാടി വെള്ളത്തിനാ പഞ്ചം.
വെള്ളത്തിന് പഞ്ചല്ലേ?
വെള്ളം പാർന്നു മഞ്ഞളുണ്ടടി.
ഉം മഞ്ഞള് അയിക്കിടാം.
അങ്ങനെ നല്ല നൈസായി കിട്ടി കഴിഞ്ഞിട്ടേ
പറഞ്ഞൂടി, നിങ്ങളാ ഉണ്ടാക്കണേ.
അങ്ങനെ ഉണ്ടോ, നല്ല ഉഷാറായി തുടങ്ങി നമ്മളെ കേങ്ങ്.
ഇനി നമ്മൾ ഉള്ളി വഴണ്ടിട്ട് ഇത് അത്യാവശ്യം മൂപ്പായാൽ നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇന്നലെ അല്ലേ ഇനിയില്ല, ഇന്നലെ വിരുന്ന് പോയതുകൊണ്ട് ഇന്നലെ ഒറ്റ ഉറുമ്പുക്കളില്ലേ ഇനി, ഒക്കെ വിരുന്ന് പോയത് കല്യാണത്തിന് പോയി.
ഇന്നലെ
ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഉറുമ്പുക്കൾ കല്യാണത്തിന് പോയി തോന്നുന്നു. ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടു.
ഇന്ന് രാവിലെ തന്നെ വന്നു. പിന്നെന്താടി മഞ്ഞളില്ലല്ലേ?
ഉം.
മഞ്ഞൾ പീടിക്ക് എഴുതിയിട്ടില്ല ഇന്നലെ.
മഞ്ഞപ്പൊടി എഴുതിയിട്ടില്ല. എന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുട്ട, പഞ്ചസാര, അത് ഇത് ഒറ്റയടിക്കാണ്ട് പറയാ.
ഏ മഞ്ഞപ്പൊടി ഒന്നും വാങ്ങില്ല.
ഏ
മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും വേണ്ട. ഒക്കെ മില്ലിന്ന് വാങ്ങണം.
മഞ്ഞപ്പൊടിയും വേണ്ട.
മഞ്ഞപ്പൊടി വാങ്ങലുണ്ടേനി. അല്ല ഇത് കജ്ജാനേക്കണ ഇത് കൊറേ ഉണ്ട്. അത് പീടിക
അപ്പൊ നിങ്ങള് പറഞ്ഞിട്ടില്ല പൊടിയാളൊന്നും വേണ്ട എന്തോ പറഞ്ഞിക്കണ്. അപ്പൊ ഞാൻ എഴുതിയില്ല.
മുളകും മല്ലിയും വേണ്ടാന്ന് അത് മില്ലെന്ന് വാങ്ങാനല്ലേ.
ഓ
കുട്ടിയോ
ആ ബുദ്ധി ഞാൻ ഗ്യാസമ്മ വെച്ചപ്പോളേ
ഓള് ഒരുക്കിയതാണ്.
ഞാൻ ഒരുക്കിയതാ. അപ്പം ചുടുന്ന പാത്രത്തിന്റെ ല്ലേ, എണ്ണ വാരണ പാത്രം.
ആ ഓളെ ഓളെല്ലാതും എടുക്കും. ഇതുണ്ടോ നല്ല കുപ്പിയാണ്. ഓളെടുത്ത് എന്ത് കിട്ടിയാലും ഓളെ അടുപ്പത്തേക്കാണ് വെക്കും.
ഉം.
കണ്ടോ?
എന്താ കുറ്റം പറയുന്നത്? ഞാൻ ഒരുക്കണല്ലേ ഉള്ളൂ. സമയം എന്താട്ടല് ഓള് പൊട്ടിച്ച് വല്ല അതേപോലെ പൊട്ടിച്ചെക്കണ അതിന് വെക്കും. എന്നിട്ട് എന്തമ്മ ഏതമ്മ ഓള് അറിഞ്ഞെന്നെ കാണൂല കേട്ടോ. അതാണ് ഓളെ സംഭവം. ഉം.
ഇവിടെ ഉണ്ടോ എടുത്താ അവിടെ കടക്കും. ആ റെഡിക്ക് വെക്കൂല. ഞമ്മളൊക്കെ എന്താ
അത് വെക്കുവല്ലോ, ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കല്ലേ,
അതല്ല ഞമ്മളൊക്കെ എന്താണ് ഞാനൊക്കെ എന്താ ഒരു സാധനം എടുത്താല് അതേ മഴിച്ച് വെക്കണം, ആ സ്ഥലത്ത് തന്നെ വെക്കണം.
ഇപ്പൊ തന്നെ വെക്കും.
അല്ലെങ്കിൽ ഗതികേടാണ്. ഞാനൊക്കെ റെഡി റെഡിയാക്കി ഇതേമാതിരി ഇങ്ങനെ വെക്കും.
ഞാൻ അവിടുന്ന് വെക്കും.
അവിടുന്ന് വെക്കും. ഓനൊക്കെ അവിടുന്ന് വെക്കും. ഓന് ഇവിടെ വന്നാല് ഒരു ബെഡ്ഷീറ്റ് ആകട്ടെ എങ്ങനെ അങ്ങോട്ട് ചുരുട്ടി മറിക്കിയാലും ഇവിടെ നിന്നൊന്നും ശരിയാക്കൂല.
ഓലേ ആ ആ പറഞ്ഞു വെക്കും. ഉം ഉം
ഓരെ പെരി പോയോക്കണം എന്തോ ഒരു ക്ലീനാ അറിയാം. തുണിയാളായാലും അലമാരൊക്കെ അങ്ങോട്ട് എന്താ ഉസാറ്.
ആ ഉം അല്ലാതെ അവിടെ നേരാക്ക നിങ്ങള് വരുമൊന്നുമില്ലല്ലോ, ഇവിടെ നിങ്ങളുണ്ടല്ലോ.
ഞാനത് പറയും ഓര് ആ ഇവിടെ ഒരു കടക്കന്റെ കടക്കന്റെ ബെഡ്ഷീറ്റ് ഒരു നീച്ചു പോന്ന ഓല് പോയ ഒരു പാട്ടിനായി അവിടെ കടക്കട്ടെ.
ഉം
അവിടെ അങ്ങനെയല്ല. ഞാൻ അങ്ങനെ പറയുന്നുണ്ട് നിങ്ങളെ പേരായപ്പോ
അതെല്ലാരും അങ്ങനെ അങ്ങനെ തന്നെയല്ലേ.
എല്ലാരും
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. അവനാന്റെ പെരി വന്നൊക്കെ അവിടെ ഇവിടെ വലിച്ചിട്ട് നടക്കും.
ഉം
കെട്ടിച്ചോടത്താവുമ്പോ നമ്മള് എന്താ വലിച്ചിടുന്നത് അതിന്റെ അപ്പുറത്തായാലും നമ്മള് നന്നാക്കിയിട്ടേ നിക്കുള്ളൂ.
ഇതിന് പാടിയാ ഇവിടെ അവിടെ കട ഇവിടെ കട ഞാനത് ശരിയാക്കിയെങ്കിലുണ്ട്. പാത്തേ ഇത് കട തളച്ചോളൂ അല്ലേ?
ഉം ഉം കുറച്ചുകൂടി വെള്ളം പാർന്നാ മതി.
വെള്ളം വേണം.
ഇങ്ങനെ നമ്മളെ കേങ്ങൊക്കെ ഇട്ട് ഇനി ഒന്നിങ്ങനെ തള വന്ന് മല്ലി മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇടാം കേട്ടോ. അതൊരു ഇതിന് നമ്മളിവിടെ അങ്ങനെ മല്ലിച്ചപ്പ് ഒന്നും കൂടൂലല്ലോ.
കൊറേ പച്ചമുളക്
ചിലോടത്ത് കാണാം.
ബിരിയാണിക്ക് മാത്രം ഇടും.
ഉം ചിലോടത്ത് കാണാം എപ്പോഴും മല്ലിച്ചപ്പ് ഇടും.
ഇനി ഉപ്പുണ്ടോ നോക്കിയാണ്ടേ. ഇത് നമ്മൾ മസാല ദോശക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണമെങ്കിൽ ഇതേ റെസിപ്പി തന്നെ കേട്ടോ. ഇത് മസാല ദോശ ഉണ്ടാക്കിയിട്ട് ഇത് നമുക്ക് ഉള്ളിൽ വെച്ച് കൊടുക്കാം.
വെള്ളം പാരാൻ പറ്റൂല.
ഇത് നമ്മൾ കറിയല്ലേ, ദോശക്കുള്ള കറിയല്ലേ. ഉപ്പുണ്ടോക്കിയോ?
കുറച്ച് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടും.
പെൻഷനോ? പെൻഷൻ കിട്ടാനായപ്പോ നിങ്ങക്ക്
കിട്ടിയാല്
ഇവിടെ ഒറ്റക്ക് നിങ്ങ നുള്ളി പൊറുക്കേനി കേട്ടോ. ഷെഫീഖിന്റെ കാര്യം പറഞ്ഞ ഇങ്ങ നുള്ളി പൊറുക്കേനി.
ആ കാര്യം ഇതാണ് ദോശ. ആ ദോശ.
ദോശ കുറച്ച് കരിഞ്ഞു പോയില്ലേ? ആർക്കാത്? ഇങ്ങക്കാ പാക്ക?
പാക്ക് ഈ കറി എടുക്കട്ടെ. പാക്ക് കറിയും ദോശയും.
അപ്പൊ നീ ചായയും കടിയും തിന്നാ ഉച്ചക്ക് രണ്ടണിക്ക് ചോറുന്നുള്ളൂ. പിന്നെ രാത്രി ഒന്നും തിന്നൂലല്ലേ അമ്മ?
വൈകുന്നേരം എന്തേലും കടി ഇതൊക്കെ തിന്നും, എന്തേലും ആയിട്ട് കൊടുക്കും.
കടി ഉണ്ടെങ്കിൽ തിന്നും, രാവിലത്തെ കടി ഉണ്ടെങ്കിൽ തിന്നും. നമ്മള് കടി ഉണ്ടാക്കുകയാണെങ്കിൽ അത് തിന്നും, അല്ലാതെ പിന്നെ രാത്രിക്കുള്ള ഭക്ഷണമായിട്ടില്ല. ചായ വെക്കണം, മധുരം ഇട്ട് വെച്ചേക്കണം.
ഇതൊക്കെ ഇത്രയൊന്നും വേണ്ട പാക്ക്.
പാട്ടിയിലോ? അപ്പൊ അത് ക്ലാസ് ക്ലാസ് എടുത്തളി. ഇതൊക്കെ വേണ്ട പാട്ടിത്തെ. ഞങ്ങൾ ചായയിൽ ഒന്നായിട്ട് മധുരം ഇടൂല കേട്ടോ, കാരണം ഉമ്മാക്ക് ഷുഗർ ഉണ്ടായതുകൊണ്ട് ഉമ്മാക്ക് മധുരം പറ്റൂല. കേക്കാ
എനിക്ക് കുറച്ച് പറഞ്ഞ സാറേ, എനിക്ക് പറഞ്ഞ ചൂടുണ്ടോ ചായ?
പാത്രം ചൂടുണ്ട്. അപ്പൊ അമ്മ ഉപ്പാക്ക് കൊടുക്കാൻ പോയി. ഇനി ഞമ്മക്ക് കുടിക്കാം. അങ്ങനെ ഞങ്ങൾ ചായയും കാര്യമൊക്കെ കുടിച്ചോട്ടെ. കുട്ടികൾ മദ്രസക്ക് പോയിക്കാണ്, ഇപ്പൊ വരും. എന്നാ ഇനി വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ അമ്മ? അപ്പൊ ഇനി ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നുണ്ട്. എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കാണാനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
എല്ലാരും ലൈക്ക് ചെയ്യട്ടോ, സബ്സ്ക്രൈബും ചെയ്യും.
ഉം ഇത് ഉമ്മ കൊറേ ആൾക്കാർ കാണുന്നുണ്ട്. ഞമ്മക്ക് എന്താ പറയാ, നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് ഇടുക എന്നല്ലാതെ ഞമ്മക്ക് ഇതിന്റെ ഉള്ളിലത്തെ ശരിക്കുള്ള കഥ അറിയില്ലല്ലോ. ഇത് എത്ര
അതല്ല, നമ്മളെ പെണ്ണോലല്ലേ കാണുക.
ആ ആണ്.
അതാണ്.
പക്ഷെ ശരിക്ക് ചിന്തിച്ചോക്കി എത്ര ജനങ്ങളേക്ക് ഇത് എത്തുന്നുണ്ട് അറിയോ?
പിന്നെ
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണോലാണ്. കമന്റുകളൊക്കെ എല്ലാവരും നല്ല കമന്റാണ്. നമ്മൾ ചെയ്യണ തെറ്റാണെങ്കിൽ പറഞ്ഞു തരുന്നുണ്ട്.
അതെ, ഞങ്ങൾ ഇങ്ങനെ ബോറായി പറയുന്നുണ്ടെങ്കിലും ഇടങ്ങാറായി പറയുന്നുണ്ടെങ്കിലും സോറി.
പിന്നെ ഞങ്ങളെ ഭാഷ സംസാരം എന്ന് പറഞ്ഞാൽ ജനിച്ച് വളർന്നതേ ഈ സംസാര രീതിയിലാണ്. അത് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഈ ശൈലി ഈ ടൂണേ നമുക്ക് വരുള്ളൂ.
ഞാന് ഞാന് വളർന്നത് കരുവാരണ്ടിലാണ്. അപ്പൊ ഞങ്ങൾ അവിടെ എട്ടിലെ എട്ടിലേന്നൊരു വാക്കുണ്ട്. അപ്പൊ എല്ലാരും പറയും നിങ്ങളെന്താ ഇട്ടിലെ എട്ടിലേന്ന് പറയുന്നത്.
ഞാൻ ഞമ്മള് ഞാന് കിണ് കിണ് ലേ ലേ അങ്ങനെ ട്യൂണുണ്ട്.
അപ്പൊ അങ്ങനെ ഏഹ് ഉം ഉം.
ഷംനക്ക് അതേപോലെ ഉണ്ട്.
അങ്ങനത്തെ ഒരു ഭാഷയാണ്.
കിണ് ലേ ലേ എന്നൊക്കെ ഒരു ഇതുണ്ട്. കാരണം ഈ കരുവാരക്കുണ്ട് ഞങ്ങള് നമ്മള് കരുവാരക്കുണ്ട് നിന്നിക്കണ്, ചെറുപ്പത്ത് കരുവാരക്കുണ്ട് നിക്കണ്.
പിന്നെ ഇവിടുത്തെ ഭാഷ ഈ ചാത്തം
പിന്നെ പോയത് അരീക്കോട്, പിന്നെ പോയത് ഇവിടെ ചാത്തമുണ്ട.
ഏ ആദ്യം ചാത്തമുണ്ടേനി.
ആ
പിന്നെ എന്റെ പേര കരുവാരണ്ടാണ്. അവിടെ പോവും ഇരിക്കും അങ്ങനെ ഉള്ളു. അല്ല അവിടെ പോയി നിന്നിട്ടൊന്നുമില്ല.
ഉം അവിടെ നമ്മൾ പണ്ട് നിന്നിട്ടില്ല തറവാട്ടില് ചെറുപ്പത്തില്, അല്ലാതെ നിന്നിട്ടില്ല സ്കൂളിൻ്റെതായേ.
വിരുന്ന് പാർക്കാൻ പോകുമ്പോ നിക്കുള്ളൂ. ഉം അവിടെ നിന്നിട്ടൊന്നുമില്ല.
ഉം
അങ്ങനെയാണ്.
കരുവാരക്കുണ്ട് ഏത് സ്കൂളാണത്?
Government high school.
High school. അവിടുത്തെ വലിയ സ്കൂളാണ്. അതിന്റെ തൊട്ട് താഴെ ഒരു ചെറിയ ഓടിട്ട പെരണ്ട്. ഇനി അതേ ഇനി ഇമ്മാന്റെ തറവാട് പെര. ഉമ്മയും ഇമ്മാന്റെ ഉമ്മയും ഒരാങ്ങളെയും രണ്ടാങ്ങളമാരും അല്ലേ.
ഉം നമ്മ മൂന്നാട്ടത്തികള്
കുറേ കാലമല്ല അവിടെ ഉണ്ടേനി, പിന്നെ കൊടുത്തു. ഇപ്പോഴും അവിടെ ചെന്നാ അവിടെ അവിടെ ഉള്ളോല് ജീവൻ കളയും.
മൂന്നാട്ടത്തികള്.
ഒരമ്മയും അച്ഛനൊക്കെ ഉണ്ടല്ലേ പെരന്റെ ബേക്കില്.
ഉം
തൊട്ട് താഴെ താത്താരെ പേര പേരെന്താ? സൈനാത്ത്. എന്താ സൈനാത്ത ഓലൊക്കെ ഉണ്ട്.
സൈനാത്ത. ഉം
അപ്പൊ
ഓലൊക്കെ ഇപ്പോഴും ഭയങ്കര കൂട്ടാട്ടോ. ഓലിപ്പോ അവിടെ അല്ല, ഓലിപ്പോ കേരള അറിയും. അവിടെ ഒരു സ്ഥലം വാങ്ങിയാണ് ഇപ്പൊ പെരൊക്കെ കയറ്റിയത്. ഞങ്ങളെ തൊട്ടയലോക്കേനി അത്.
ഉമ്മാന്റെ ഉമ്മാന്റെ ഏട്ടത്തി എന്ന് പറയണത് പിന്നെ മേലാറ്റൂരാണ് ഒന്ന്, ഒന്ന് ചോക്കാടാണ്.
ഒന്ന് ചോക്കാട് അവിടെ നാപ്പത് സെന്റ് അറിയും അവിടെയാണ്.
ഉം പിന്നെ ഉമ്മാന്റെ ഒരാങ്ങള വരുന്നത് കരുവാരക്കുണ്ട് തന്നെയാണ് കേട്ടോ.
രണ്ടാങ്ങളിപ്പൊ കരുവാരക്കുണ്ടാണ്.
ഈ അരീക്കോടുള്ള കാക്കുവാണ് ഇപ്പോ. ഞങ്ങള് കാക്കൂൻ്റെ അടുത്ത് തന്നെയാണ് അവിടെ നിന്നീനെ. ഓലാണിപ്പോ ഒന്ന് കരുവാരക്കുണ്ട്. മറ്റേ ആങ്ങളെയും കരുവാരക്കുണ്ട് തന്നെയാണ്. ഓല് പിന്നെ പണ്ടേ അവിടെ തന്നെ തറവാടിന്റെ അതില് കുറച്ച് പോണം. പിന്നെ ആരങ്ങക്ക് ഇനിയില്ലേ?
ചമ്പംകുന്ന് അറിയാം, അവിടെയാണ് വലിയ ആങ്ങള.
ആ ഒക്കെ വലുതായി ഇതായി.
ഉം
ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിലാണെങ്കിൽ എല്ലായിടത്തും വിരുന്നാർക്കാൻ അങ്ങനെയൊക്കെ പോയിനി. ഇപ്പൊ നമ്മൾ അവനാന്റെ കാര്യം നോക്കി ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ കൂട്ടവും കുടുംബത്തിന് ആ അങ്ങനെ പോവുക എന്നല്ലാതെ ആരും ഇപ്പൊ വരലും ഇരിക്കലും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ കല്യാണോ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനെ കൂടും.
ഒക്കെ അവനാൻ ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളായിട്ട് ആ രീതിയിൽ അങ്ങനെ നടക്കുകയാണ്. എന്തേലും ഉണ്ടെങ്കിൽ വരും ഏ
ഉം അങ്ങനെയൊക്കെയാണ് കഥകള്.
കഥകള്. അപ്പൊ ഞമ്മക്കിനി വീഡിയോ അതിൻ്റെ ചായ കുടിച്ചാലോ?
വലിയ ഏട്ടത്തിയൊക്കെ വരും കേട്ടോ. ഓലിപ്പോ നാളെ വന്ന് മക്കള് വരും. ഓലടക്കം തലക്കൊക്കെ അപ്പളും വരും വലിയ ഏട്ടത്തി മക്കളും.
ഉം
അങ്ങനെയൊക്കെയാണ് കഥ. എന്നാ വേറെ എത്താ?
കഥ.
എന്നാ ആയിക്കോട്ടെ. എന്നാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.